പ്രിയമുള്ളവരെ, ഗ്രാമീണ ജീവിതത്തിൻ്റെ പാഠഭേദങ്ങളായ രണ്ട് കൊച്ചു കവിതകളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കവിതയുടെ പേര് പാഠഭേദങ്ങൾ. ആദ്യത്തെ കവിത കൊയ്ത്തുപാഠം. ജീവിതപ്പാഠം കൊയ്യാൻ വന്നിറങ്ങിയോർ നമ്മൾ, കൊയ്ത്തു തീർന്നില്ല മുന്നിൽ നീളുന്നു കതിർപ്പാടം. കൊയ്തെടുത്തതെല്ലാം നാം കറ്റകളാക്കി ചുമന്നെത്തി കളം തന്നിൽ. വിയർപ്പാറ്റുവാനില്ല നേരം ഈ മെതിബാക്കി. ചുമലിൽ പരസ്പരം താങ്ങി നാം മെതിച്ചെടുത്തവയിൽ പതിർപാതി ജീവിതപാഠം ഓതിത്തരുന്നു നെൽപ്പാടവും. ചേറ്റിക്കൊഴിച്ചും ചിക്കപ്പായയിലുണക്കിയും കൊതിക്കണ്ണുമായി കരിഞ്ചിറകൊതുക്കും കാക്കക്കൂട്ടത്തെ അകറ്റിയും നിധി പോൽ കാത്തു നമ്മൾ വിളതൻ പ്രതിഫലം. വിശപ്പാറ്റുവാൻ അതു മതിയാകുമെൻ തോഴി, വിശപ്പാറ്റുവാൻ അതു മതിയാകുമെൻ തോഴി. നെല്ലറ പത്തായങ്ങൾ നിറഞ്ഞു കവിയുവാൻ മോഹമില്ലൊട്ടും ഇനി തെല്ലിട ഇളവേൽക്കാം. കൊതിയുണ്ടതിനായിട്ടൊരുങ്ങും നേരം, കൊതിയുണ്ടതിനായിട്ടൊരുങ്ങും നേരം വന്ന് വിളിച്ചുമിതാ വീണ്ടും തെളിക്കുന്നിതാ കൊയ്ത്തിനായി. കതിരും പതിരുമായി കൊയ്യുവാൻ ഇനിയെത്ര ബാക്കിയെന്നറിയാതെ, കതിരും പതിരുമായി കൊയ്യുവാൻ ഇനിയെത്ര ബാക്കിയെന്നറിയാതെ കൊയ്ത്തിത് തുടരുവാൻ വിധിക്കപ്പെട്ടോർ നമ്മൾ. കൈകളിൽ വീണ്ടും അരിവാളിൻ്റെ മൂർച്ച ആരോ നീട്ടിയ തലേ കെട്ടും. കുനിയും മുതുകിലെ വേദന മറക്കുവാൻ ചേർന്നു നിൽക്കുക കാതിനമൃതായി പഴയൊരു കൊയ്ത്തുപാട്ടുമായി തോഴി. അടുത്ത കവിത പാഠാവലി. ചിമ്മിനി വിളക്കിൽ അന്ന് എണ്ണയിൽ ഒഴിക്കുവാൻ റേഷൻ മണ്ണെണ്ണയിൽ കിട്ടും റേഷൻ മണ്ണെണ്ണത്തിരി നീട്ടിടും കരിമ്പുക. ഉമ്മറ വരാന്തയിൽ ഓട്ടുവിളക്കിൻ തിരി അമ്മയോർമ്മയായിന്നും ദീപ്തമായി തെളിയുന്നു. ഉമ്മറ വരാന്തയിൽ ഓട്ടുവിളക്കിൻ തിരി അമ്മയോർമ്മയായിന്നും ദീപ്തമായി തെളിയുന്നു. മേശവിളക്കിൻ ചുറ്റും തിണ്ണയിൽ കസേരയിൽ നാലഞ്ചു പേരുണ്ടെന്ന പുസ്തകം നിവർത്തുവാൻ കഞ്ഞിക്കായി അടുക്കളപ്പലക നിരത്തുന്നുണ്ടമ്മാമ്മ. ചാരേ പുകയടുപ്പിൽ ചക്കപ്പുഴുക്കിനായി വല്യമ്മ കടുകുവറുക്കുന്നു. പതുക്കെ എഴുന്നേറ്റ് പലകപ്പുറത്തേക്ക് പമ്മിയെത്തവേ മെല്ലെ ചോദ്യമൊന്നുയരുന്നു. പതുക്കെ എഴുന്നേറ്റ് പലകപ്പുറത്തേക്ക് പമ്മിയെത്തവേ മെല്ലെ ചോദ്യമൊന്നുയരുന്നു. പഴി പഠിപ്പു കഴിഞ്ഞോടാ? പ്ലാവിലക്കുമ്പിൽ നീട്ടി വല്യമ്മ പകരുന്നു ചുടുകഞ്ഞിയാ പ്ലേറ്റിൽ. ഈ കൂട്ടുകുടുംബത്തിൻ സ്നേഹപാഠമാണാദ്യം പഠിച്ചതമ്മേ, വേറെ എന്തിനു പാഠാവലി? ഈ കൂട്ടുകുടുംബത്തിൻ സ്നേഹപാഠമാണാദ്യം പഠിച്ചതമ്മേ, വേറെ എന്തിന് പാഠാവലി? നന്ദി.